Kerala State Used Vehicle Dealers and Brokers അസോസിയേഷൻ്റെ സംഘടനയുടെ ഭാരവാഹികളാണ് ഞങ്ങൾ. ഞാൻ അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഹബീസ് MK, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ഷംനാഥ് സലീം, സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ വൈ സലീം, തിരുവനന്തപുരം താലൂക്ക് പ്രസിഡന്റ് ശ്രീ രാജേഷ്. ഞങ്ങളുടെ ആവശ്യം 17/11/2025 കേന്ദ്ര സർക്കാർ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റിംഗ് ഫീസിൽ വലിയ വർധനവ് വരുത്തിയിരിക്കുകയാണ്. ഈ വർധനവ് പിൻവലിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ അന്യായവും ജനവിരുദ്ധവുമായ വാഹന ഫിറ്റ്നസ് ടെസ്റ്റിംഗ് ഫീസ് വർധനവ് രാജ്യത്തെ സാധാരണക്കാരുടെയും യൂസ്ഡ് വാഹനം ആശ്രയിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബാംഗങ്ങളുടെ ജീവിതത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഈ തീരുമാനം സർക്കാർ ഉടൻ പിൻവലിക്കണമെന്നാണ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. വാഹനങ്ങളുടെ 10 വർഷം, 15 വർഷം, 20 വർഷം എന്നിങ്ങനെ പ്രായം കണക്കാക്കി അസാധാരണമായ രീതിയിൽ ടെസ്റ്റിംഗ് ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത് സാധാരണ ജനങ്ങളോടുള്ള തുറന്ന ക്രൂരതയാണ്. മോഡൽ കുറഞ്ഞ പഴക്കമുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളെയാണ് നിരവധി ആളുകൾ അവരുടെ കുടുംബത്തിനും ജോലിക്കുമായി ആശ്രയിക്കുന്നത്. അത്തരത്തിൽ ജീവിക്കുന്ന ആളുകളെയാണ് പുതിയ ഫീസ് ഘടന ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത്. അതോടൊപ്പം സെക്കൻഡ് ഹാൻഡ് വാഹന വ്യാപാരങ്ങൾ ചെയ്യുന്ന ആ തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ തൊഴിലിനെയും ഇത് ദുരിതക്കയത്തിലേക്ക് തള്ളിയിടുകയാണ്. രാജ്യത്തെ സാധാരണക്കാരെ സംരക്ഷിക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ കുത്തക വാഹന കമ്പനികളുടെ താൽപ്പര്യങ്ങൾക്ക് മുമ്പിൽ വഴങ്ങുകയാണെന്ന് ഈ തീരുമാനം തെളിയിക്കുകയാണ്. പഴയ വാഹനങ്ങളെ റോഡിൽ നിന്ന് ഇല്ലാതാക്കിക്കൊണ്ട് പുതിയ വാഹനങ്ങൾ വിൽക്കാനുള്ള കോർപ്പറേറ്റ് താൽപ്പര്യത്തിനു വേണ്ടി സർക്കാരുകൾ പ്രവർത്തിക്കുന്നതിൻ്റെ മറ്റൊരു തെളിവാണ് ഈ ഫീസ് വർധനവ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്നലെ മുതൽ കേരളത്തിലെ RTO ഓഫീസുകളിൽ ഈ വർദ്ധിപ്പിച്ച ഫീസ് ഈടാക്കി തുടങ്ങിയിരിക്കുകയാണ്. 17/11/2025 കേന്ദ്ര സർക്കാർ ഫീസ് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. 3 ദിവസങ്ങൾക്ക് ശേഷം കേരളത്തിലത് ആദ്യമായി നടപ്പിലാക്കി തുടങ്ങുകയും ഇന്നലെ മുതൽ ടെസ്റ്റിംഗ് ഫീ ഈ വർദ്ധിപ്പിച്ചതാണ് ഈടാക്കുന്നത്. ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടാനുള്ളത്, കേരള സർക്കാർ ഈ വർദ്ധിപ്പിച്ച ഫീസ് ഈടാക്കുന്നത് നിർത്തിവെക്കുകയും കേന്ദ്ര സർക്കാരിനോട് വർദ്ധിപ്പിച്ച ഫീസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഫീസ് വർധനവ് പുനഃപരിശോധിക്കാതെ സർക്കാർ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടെങ്കിൽ സംഘടന ശക്തമായ സമരമുറകളിലൂടെയും ആവശ്യമായ നിയമ നടപടികളിലൂടെയും ഈ ജനവിരുദ്ധ നടപടിയെ പ്രതിരോധിക്കും. മോട്ടോർ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സംഘടനകളുമായി കൈകോർത്തുകൊണ്ട് വ്യാപക പ്രക്ഷോഭങ്ങൾക്കും സമരപരിപാടികൾക്കും അസോസിയേഷൻ നേതൃത്വം നൽകും. പഴക്കമുള്ള വാഹനങ്ങൾ നിരത്തുകൾ ഒഴിയുമ്പോൾ ഇവയെ ആശ്രയിച്ച് ജീവിക്കുന്ന രാജ്യത്തെ വലിയ ഒരു തൊഴിലാളി വ്യാപാരി സമൂഹത്തെ ശരിക്കും ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളിവിടുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യത്തെ ജനങ്ങളെ പ്രായാധിഷ്ഠിതമായി തരംതിരിക്കുന്നതിന് തുല്യമാകുന്ന രീതിയിലാണ് ഇപ്പോഴുള്ള ഈ ഫീസ് ഘടനയിലെ തീരുമാനങ്ങൾ. 2021-ല് ഇതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ ഫീസ് വർധനവുമായി വന്നിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. സംഘടനയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും വർദ്ധിപ്പിച്ച ഫീസ് കോടതി ഇടപെടലിലൂടെ മരവിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു സ്റ്റേ ഓർഡർ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും 2025-ലും ഈ ഫീസ് വർധനവുമായിട്ട് കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ വർഷം 2025-ല് 3 പ്രാവശ്യമായിട്ടാണ് ഫീസും നികുതിയുമൊക്കെ വർദ്ധിച്ചിട്ടുള്ളത്. കേരളത്തിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, കേരള സർക്കാർ ഈ വർഷം ആദ്യം തന്നെ ടാക്സ് 50% വർദ്ധിപ്പിച്ചിരുന്നു. അതായത് ഒരു സാധാരണ കാറിന് 6,900 രൂപ മാത്രമുള്ള ഒരു സ്വകാര്യ വാഹനത്തിന് 10,400 രൂപയാക്കി വർദ്ധിപ്പിക്കുകയുണ്ടായി. ഈ ഓഗസ്റ്റ് മാസത്തില് സ്വകാര്യ വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഫീസ് 12 ഇരട്ടിയായി വർദ്ധിപ്പിച്ചിരുന്നു. 960 രൂപ മാത്രമുണ്ടായിരുന്ന ഒരു ഫീസ് 11,200 രൂപ വരെ വർദ്ധിപ്പിച്ച ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പുതിയ കണക്ക് പ്രകാരം 660 രൂപ ഉണ്ടായിരുന്ന ഒരു മോട്ടോർ സൈക്കിളിന്, അതായത് ഒരു ടൂ വീലർ, ഒരു ബൈക്കിന് കാലപ്പഴക്കത്തിനനുസരിച്ച് 3,060 രൂപ വരെയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. 860 രൂപ മാത്രമുണ്ടായിരുന്ന ഒരു ഓട്ടോറിക്ഷയ്ക്ക് 9,060 രൂപ വരെയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. 910 രൂപ മാത്രം ടെസ്റ്റിംഗ് ഫീ ഉണ്ടായിരുന്ന ലൈറ്റ് മീഡിയം വെഹിക്കിൾ, അതായത് കാറുകൾക്ക് 17,110 രൂപ വരെ ഫീസ് വർധനവ് വരുത്തിയിരിക്കുകയാണ്. 1,370 രൂപയുണ്ടായിരുന്ന മീഡിയം ഗുഡ്സ് പാസഞ്ചർ വെഹിക്കിളുകൾക്ക് 22,720 രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
1420 രൂപയുണ്ടായിരുന്ന ഹെവി ഗുഡ്സ് പാസഞ്ചർ വാഹനങ്ങളുടെ ഫീസ് 28,220 രൂപ ആക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് ഇന്നാട്ടിൽ ടാക്സി കൊണ്ട് ഉപജീവനം നടത്തുന്ന, സെക്കൻഡ് ഹാൻഡ് വാഹന വ്യാപാരം നടത്തുന്ന, അതിലൂടെ ഉപജീവനം കഴിയുന്ന നിരവധി കുടുംബങ്ങളാണ് നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലുമുള്ളത്. യാതൊരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു വർധനവാണ് ഈ ഫീസ് ഇനത്തിൽ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. വർദ്ധിപ്പിച്ച ഫീസ് എത്രയും വേഗം തന്നെ പുനഃപരിശോധിച്ചുകൊണ്ട് പിൻവലിക്കണമെന്നാണ് കേരള സ്റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾ ഡീലേഴ്സ് ആൻഡ് ബ്രോക്കേഴ്സ് അസോസിയേഷന് ആവശ്യപ്പെടാനുള്ളത്. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
RTO ഓഫീസിൽ ഇതിനെതിരായിട്ട് എന്തെങ്കിലും
ഉണ്ട്. അതായത് ഞങ്ങള് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കുന്നതിന് വേണ്ടി നിയമവിദഗ്ധരുമായിട്ട് അതിന്റെ നിയമവശങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഫീസ് വർധനവിനെതിരെ കേരളത്തിലെ മുഴുവൻ RTO ഓഫീസുകൾക്ക് മുൻപിൽ സംഘടനയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിക്കും. അതുപോലെ തന്നെ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന സമാന ചിന്താഗതിക്കാരുമായി വർക്ക്ഷോപ്പ് അസോസിയേഷനുകൾ, സ്പെയർ പാർട്സ് അസോസിയേഷനുകൾ, ലോറി ഓണേഴ്സ് അസോസിയേഷനുകൾ, ബസ് ഓണേഴ്സ് അസോസിയേഷനുകൾ, അങ്ങനെ ഈ മോട്ടോർ വ്യവസായ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലെടുക്കുന്ന മുഴുവൻ ആളുകളുമായി സഹകരിച്ചുകൊണ്ട് കേരളത്തിലുടനീളം ഒരു പ്രക്ഷോഭത്തിന് ഈ സംഘടന നേതൃത്വം കൊടുക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.